Hello guys, welcome back to my YouTube channel. So നമുക്ക് എല്ലാവരും വഴി ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാം. അശ്വതി എങ്ങനെയുണ്ട്? രാവിലെ 5 മണിയായടി. 5 മണിയായി. എത്ര എന്താ എങ്ങനെയുണ്ട്? തണുപ്പാ. ശ്രീലക്ഷ്മിയുടെ എന്താണ് ബെഡ്ഷീറ്റ്, കിടന്ന ബെഡ്ഷീറ്റൊക്കെ മടക്കി കുട്ടപ്പിയാ വീണ്. സോ അടുത്തത് ഇത് കേട്ടോണ്ടെങ്കിൽ ഗൗരി മടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് അങ്ങനെ കേട്ടോണ്ട് വന്ന് ആരതി പറവറ മടക്കൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞ് ആശ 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 മടക്കലോ മടക്കല്. പിന്നെ രേഷ്മ ചേച്ചി പാവം അവിടെ വന്നിരിപ്പുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ മൃദുല, രേവതി, അനീഷ, എല്ലാരും പറവറ റെഡിയായി കേട്ടോ. നല്ല മഴയുള്ള ഒരു അന്തരീക്ഷം വെളുപ്പാൻ രാവിലെ. അപ്പൊ ഈ മഴ പെയ്തോ? പെരുമഴയായിരുന്നോ? ഒന്നും അറിഞ്ഞില്ല. വെളുപ്പാൻ രാവിലെ ഏതാ പറമ്പിൽ പോയി എന്തിനാ പറക്കിക്കൊണ്ടില്ല? തേങ്ങ പറക്കാൻ പോണ ആളുകളില്ലേ രാവിലെ, അതുപോലെ തേങ്ങ പറക്കിക്കൊണ്ട് വരുന്ന അശ്വതിനെയാണ് നിങ്ങൾക്കിപ്പോ കണ്ടോണ്ടിരിക്കുന്ന. നാണം ഉണ്ടാടി. ഓക്കെ, രാവിലെ എത്തി നമ്മൾ കട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കട്ടൻ വീത്തടായി ഇവിടെ കട്ടൻ വീത്ത ആരുമില്ലേ?
അത് വീത്താനുള്ള സാധനം അവളിപ്പോ കൊണ്ട്.
ഓക്കെ, വീത്താ.
3 മണി.
ആതിര ഇവിടെ എന്തിനടെ ഇവിടെ ഇരുന്ന് കരയണത്? അതിരെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ കുക്കിംഗ്?
നൈസായിരുന്നു. രാവിലെ എണീക്കേണ്ടത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അയ്യോ പാവം. ഓക്കെ, ഇനി നമുക്ക് നല്ല ചൂട് കട്ടൻ കുടിക്കാം.
നിങ്ങൾക്ക് നാളെ സാധിക്കും. ഓക്കെ,
അതെന്തരടേ, നമുക്ക് രണ്ടാവ് കട്ടൻ വേണമായിരുന്നല്ലോ.
അത് മോശമായി പോയിട്ടാ.
ഇച്ചിരിയേ ഉള്ളെന്ന് നാളാവട്ടെ വിശാലമായിട്ടിട്ട് വയ്ക്കാം. കട്ടനും 50-50 ബിസ്ക്കറ്റും. ടിൻ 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 ടിടിൻ ടിടിൻ. ഡേയ്, എത്ര മണിയായി? 6 മണിയായി. ഇവിടെ എന്തിനാണിത്? ഇവിടെ തുറന്നിട്ടില്ലേ? ആ തുറന്നിട്ടുണ്ടല്ലോ. തുറന്നിട്ടില്ല. ഓ my God. അപ്പം വന്ന് എല്ലാരും ശശികളായി യോഗ ചെയ്യാൻ കൊതിച്ച് വന്ന് നിൽക്കുന്ന രേഷ്മ ചേച്ചി. ചേച്ചി ഇന്നലെ ഉറങ്ങിയാ ചേച്ചി?
ഉറങ്ങിയില്ല.
പാവം ചേച്ചി ഉറങ്ങിയില്ലെന്ന്. She's pregnant now.
Baby ഇന്നലെ ഉറങ്ങിയിട്ടില്ല ഗൈസ്.
Aswathy നീ ഉറങ്ങിയല്ലോ, നീ ഉറങ്ങിയല്ലോ, എല്ലാരും ഉറങ്ങി കേട്ടോ. ആരും ഉറങ്ങിയില്ല കേട്ടോ. ഇവിടെ രാവിലെ വന്നിരുന്ന് അശ്വതി ഭയങ്കര തൂപ്പും തുടപ്പും. അശ്വതിക്ക് തൂത്തില്ലെങ്കിൽ ഉറക്കം വരൂലെന്നും പറഞ്ഞ് അശ്വതി ഇത്രയും വലിയൊരു ഹാള് തൂപ്പ് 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 തൂപ്പ്. ഇതിപ്പോ ഒരു മണിക്കൂറായി തൂത്ത് തൂത്ത്.
ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ. ഗൈസ്, നമ്മുടെ യോഗ പഠിപ്പിക്കാൻ വന്ന ട്രെയിനറിനെ കണ്ടിട്ട് ആർദ്ര പറയണ നാളെ. അയ്യോ, പേടിച്ചു പോയി. മനസ്സ് നന്നാവട്ടെ. ശ്രീ ഗൈസ്, ആർദ്ര പറയുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ കംപ്ലീറ്റ് ചെയ്യാം. ആർദ്ര പറയുന്നു, നമ്മുടെ
ഗുഡ് മോർണിംഗ്.
Good morning.
എന്താണ് ഈ വീഡിയോ നടു?
അങ്ങനെ നമ്മുടെ യോഗയുടെ സെക്ഷനൊക്കെ കഴിഞ്ഞ് തളർന്നിരിക്കുകയാണ്. നാളെ തൊട്ട് യോഗ ചെയ്യണമെന്ന് ആലോചിക്കുമ്പോൾ ഉള്ളിലൊരു പേടി.
തളർന്നിരിക്കുകയാണ് ഗൈസ്, നടുവൊക്കെ ഓടി.
അപ്പോൾ രാവിലെ 8 മണിയായി. നമുക്കിനി മാത്സ്, അതായത് ഇന്ന് മാത്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ രാവിലെ പുട്ടും കടലയും, അതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് പോയി പുട്ടും കടലയും വാങ്ങിച്ചുകൊണ്ട് വരാം. അപ്പോൾ അവരെല്ലാവരും എന്താണ് 2 ഡേയ്സ് അടിച്ചു കയറി വാ, നാടൻ പുട്ടും കടലയും, ഇതാണ് അവരുടെ സ്പെഷ്യൽ കേട്ടോ. ഇതൊക്കെയാണ് അവരുടെ ഐറ്റംസ്. ഫുഡ് പുട്ട് കോരിയിടുന്ന സനിത, കറി കോരി വീഴ്ത്തുന്ന അനീറ്റ, സാലിഹ. ലല്ലല്ല. യെസ്, അരപ്പ് അരപ്പ്. യെസ്, നമുക്ക് പുട്ടും കടലയും കഴിക്കാം. അപ്പം ഈ പുട്ടും കടലയുടെ ഫ്രണ്ടിലുള്ള ഇത്രയും മാസുകാർ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ ഫുഡിന്. നമുക്ക് പോയി കഴിക്കാം. അജിത് ഹായ്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. നല്ല ചൂടാണ്. പുട്ടും കടലയും. സൂപ്പർ. ഇനി നമുക്ക് ഉഴുന്നും ഉലുവയും പച്ചരിയൊക്കെ വെള്ളത്തിലിടാൻ പോവാം. അങ്ങനെ കറക്റ്റ് 10 മണിയായപ്പം ഡേ 2-ൽ നമ്മൾ സെമിനാർ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ എല്ലാ പിള്ളേരും ഉണ്ട് വീട്ടിൽ. സോ സ്റ്റേജൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ ഗൈസ്. വഴിയെ നമുക്കെല്ലാം വിശദമായിട്ട് കാണാം. യെസ്, അങ്ങനെ ഉച്ചയായിരിക്കുന്നു. ഇനി ഉച്ച ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകാം. യെസ്, ചോറ് 1 2, സാമ്പാർ, കുറച്ചുകൂടെ സാമ്പാർ മതി മതി, ലേശം പുളിശ്ശേരി മതി, ലേശം രസം മതി, ലേശം അവിയൽ, വാവ്, കുറച്ചധികം തോരൻ, കുറച്ച് പച്ചടി, വിഭവസമൃദ്ധമായ സദ്യ, അച്ചാർ.
കടല തരട്ടെ? കടല.
Fake YouTube channel.
Yes, ഇനി നമ്മൾ രാവിലത്തെ കടലക്കറി,
കടല.
ചിക്കൻ കറി.
കടലയാണോ?
ഇനി പപ്പടം വന്ന് പപ്പടം ഇങ്ങനെ പപ്പടം പൊടിച്ചു തന്ന എടുത്ത് റിസ്വാന ഫേക്ക് പപ്പടം.
പപ്പടം കൊടുക്കാൻ. പപ്പടം.
ഇനി നമുക്ക് കഴിക്കാം ഗൈസ്. എന്റെ പൊന്നോ, സൂപ്പർ സൂപ്പർ ലഞ്ചാണ് നമ്മളിപ്പോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
നീ കഴിച്ചാ?
ഞാൻ കഴിച്ചില്ല. അനീഷ, അനീഷ എങ്ങനെ ഉണ്ടടി ലഞ്ച്?
പപ്പടം കൂട്ടി കഴിച്ചോ.
ആ പോടെ. മൃദുലേ പൊളി. രേവതി സൂപ്പർ. അശ്വതി, അശ്വതി കുനിഞ്ഞു കിടന്ന് തിന്നണ്. കുറച്ച് വീട്ടിൽ കൂടെ കൊണ്ടോ.
ബ്ലോഗർക്ക് കൂടെ എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുക.
ഓക്കെ ഗൈസ്, ഇനി നമ്മൾ കഴിച്ചിട്ട് വരാം. ഒരു വലിയ ദോശക്കല്ല് തേച്ച് തുരുമ്പ് പിടിച്ചിരിക്കുന്നത് ദോശക്കല്ല് നമ്മൾ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി നാളത്തേക്ക് സെറ്റാക്കി എടുക്കുകയാണ് ഗൈസ്. കണ്ടില്ലേ, അത് ചെയ്യുന്നത് ഇത്രയും ഹിന്ദിയിലെ കുട്ടികൾ. അടുത്ത സെക്ഷൻ സോപ്പ് നിർമ്മാണമാണ്. അപ്പൊ നമ്മൾ കുഞ്ഞിലേക്ക് സോപ്പൊക്കെ നിർമ്മിച്ചിട്ടുണ്ടാവും. അത് നമ്മളിപ്പോ ലൈവായിട്ട് സോപ്പ് നിർമ്മിക്കാൻ പോവുകയാണ്. അശ്വതി, സോപ്പ് നിർമ്മിക്കാൻ റെഡിയാണോ?
എന്റെ ലുക്കേ പോയി.
നമുക്ക് സോപ്പ് നിർമ്മിക്കാം ഗൈസ്. അപ്പൊ നമ്മൾ കുളി സോപ്പാണോ ഉണ്ടാക്കാൻ പോകുന്നത്? സോപ്പിന്റെ കിറ്റ് വാങ്ങാൻ പോവാം ഗൈസ്. ഹിന്ദിന്ന് പോയി സോപ്പിന്റെ കിറ്റ് വാങ്ങാം. പോ പോ പോ, പോയി വാങ്ങൂട്ട്. ഇതാരാണിത്? എന്താണ് സൂര്യ ഇത്? പോയി വാങ്ങൂ, കിറ്റ് വാങ്ങൂ, കിറ്റ് വാങ്ങൂ. ഇതാണ് നമുക്ക് സോപ്പിന് കിട്ടിയ കിറ്റ്. ഇതിലാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഏത് കളർ കവർ?
മിക്സ് പച്ച കളർ കവറ് പൊട്ടിച്ച് ഇതിലേട്ട് ഇടണം. യെസ്, പൊട്ടിച്ച്. വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇട്ടിട്ട് ആ വിത്ത് വിത്ത്. യെസ്, 1 കിലോ വെളിച്ചെണ്ണ, നമ്മൾ ഫ്രഷ് വെളിച്ചെണ്ണ. യെസ്, ഹായ്. ഇത് ചന്ദ്രിക സോപ്പാണ്. കളർ മാറി, പൊളി പൊളി. നല്ല കളർ, നല്ല മണവും, നല്ല മണോടി. അപ്പൊ മണം നോക്കുന്ന ഇതെന്തരടേ നിങ്ങള്?
ഒരു സൈഡിലോട്ട് മാത്രമേ കലക്കാവുള്ളേ.
വൺ സൈഡിലോട്ട് മാത്രം കലക്കാം.
നോക്കി.
ഹായ്, നല്ല കളർ കേട്ടോ.
എനിക്ക്
കലക്ക് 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 കലക്കല കലക്കണയിലാണ് ഇത്.
കടുവറ കടുവറ പോലെ കല.
ഏയ്, അങ്ങനെ വെളിച്ചെണ്ണയുടെ അഭാവം മൂലം കുറച്ച് വെളിച്ചെണ്ണ കൂടെ. ഇനി കലക്കല കലക്ക് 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 കലക്ക്. അടുത്ത ഓപ്ഷണൽ ഇവിടെ കലക്കല കലക്കല കലക്കല. അടുത്ത ഓപ്ഷൻ നമുക്ക് നോക്കാം. അവരവിടെ നിന്ന് കലക്കുന്നു. അടുത്ത ഓപ്ഷണൽ, അടുത്ത ഓപ്ഷണൽ ഒന്ന് കാണട്ടെ.
Social science.
Yes, അവരവിടെ കലക്കല കലക്കല കലക്കല. മഗ്നീഷ്യം, സിലിക്കൺ, വേറെന്തോ ഇതും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പൊടി. ആശയാണത്. ആശ നന്നായിട്ട് അങ്ങോട്ട് പൊട്ടിയില്ല ആശേ. ഇനി കുറേശ്ശെ കേട്ടോ ഇടുക. ആ, മിക്സാക്ക് മിക്സാക്ക് മിക്സാക്ക്. കുറേശ്ശെ കുറേശ്ശെ. ഇനി ഞാൻ ഫുള്ള് മിക്സ് ആക്കിയിട്ട് കാണിച്ചു തരാം. യെസ്, സുഗന്ധം.
നല്ല മണം, നല്ല മണം. Okay, next. അപ്പൊ ഇനി സുഗന്ധത്തിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയന്റ് കട്ട പിടിച്ചിരിക്കണ അടി, അത് ഒഴിച്ചിട്ടുണ്ട്.
ഇതിലെന്തോ കൂടുതൽ എന്ന് പറഞ്ഞാലേ കുറച്ചിട്ടോള് കൂടുതൽ.
എന്നിട്ട് ഇനി ഇളക്കലാ ഇളക്കൽ.
അത് ഫുള്ളായിട്ട് ഒഴിക്കുക. കൈ കഴിക്കുന്ന നല്ല കട്ടിയാണ്.
സുഗന്ധം വരണമെങ്കിൽ അങ്ങോട്ട് ഇളക്കണം. മണം വരണമെങ്കിൽ ഇതൊഴിക്കണം.
ഇതിന്റെ സൊല്യൂഷൻ നിങ്ങളുടെ കയ്യിൽ പറ്റരുത്.
ഓക്കെ
കയ്യിൽ പറ്റാതെ നിങ്ങൾ എന്ത് ചെയ്യണം? കുറേശ്ശെ കുറേശ്ശെ വീണ്ടും ഒഴിച്ചിട്ട് ആ ഇഷ്ടം പോലെ പ്രാവശ്യം ഇളക്കിക്കൊണ്ടിരിക്കണം.
ഓക്കെ, ഇത് കൊണ്ടുപോവാണ് ഗൈസ്. ഇപ്പൊ പ്രധാനപ്പെട്ട സാധനമാണ് ഇത്. ലയിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഓ, ലയിപ്പിച്ച് വെച്ചിരിക്കുന്ന സാധനം കൊണ്ടുവന്ന് കുറേശ്ശെ മിക്സ് ആക്കുക.
കൈ ഉറപ്പുള്ള ആരെങ്കിലും തട്ടേണ്ടതാണ്.
കുറേശ്ശെ കുറേശ്ശെ
കയ്യിൽ തൊടല്ലേ എന്റെ പൊന്നപ്പി. ഇതിന്റെ സൈഡിൽ കൂടെ ഇപ്പൊ ശകലം ശകലം വീത്താവൂ.
കുറേശ്ശെ ആ മിക്സ് ആക്കിക്കോ.
ഇളക്ക് ഇളക്ക് ഇളക്ക്.
യെസ്, മണത്തിന്റെ സാധനം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇളക്കാം.
കുഴമ്പ് രൂപത്തിലായ നമ്മളെ സോപ്പ് തന്നെ ആവോ?
യെസ്, ടീച്ചർ വന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് സോപ്പായോ എന്ന്. വഴി വഴി സന്തൂർ സന്തൂർ മണം വരുന്നുണ്ടോ?
യൂക്കാലിപ്റ്റസ്.
അങ്ങനെ അങ്ങനെ പ്രിൻസിപ്പാള് വന്നിരുന്നു ഇവിടെ ഇളക്കലോട് ഇളക്കല്.
ഡെഡിക്കേഷൻ. ടീച്ചറിനെ ഗൈസ്, നമ്മളെ ഇത് ഹിന്ദി കുട്ടിയായത്.
ഈ ഇളക്കുന്ന സന്ദർഭത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ
ടീച്ചർ മാത്സ് സാറെ സോപ്പ് ഒന്ന് നോക്കൂ, അതാ അടിപൊളി.
ടീച്ചർ?
സോപ്പുകൾ.
ടീച്ചർ, ഇളക്കുന്ന സന്ദർഭത്തിൽ എന്തെങ്കിലും ഡയലോഗ് പറയാനുണ്ടോ?
ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, ഓരോ വർക്കിനും അതിൻ്റെതായ ഒരു മഹത്വമുണ്ട്.
ഹിന്ദിക്കാരോടൊപ്പം പ്രിൻസിപ്പൽ.
അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികളെല്ലാം സോപ്പ് നിർമ്മിക്കുന്നത്.
നീ ഇങ്ങോട്ടിട്, ഞാൻ ലൈവ് എടുക്കട്ടെ.
ഹിന്ദിക്കാരുടെ സോപ്പ് വളരെ മണമുള്ള.
അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല, വളരെ സുഗന്ധമുള്ള സോപ്പെന്നാണ് ടീച്ചർ പറയുന്നത്.
ഹിന്ദിക്കാരുടെ സോപ്പ് വളരെ മണമുള്ള.
നമ്മളെ സോപ്പ് കൊള്ളാന്നാണ് ടീച്ചർ പറയുന്നത്.
യെസ്, അങ്ങനെ ഒഴിയടി.
അല്ല, കാറ്റടിച്ച്
യെസ്, ചന്ദ്രിക സോപ്പ് റെഡി ആയിരിക്കുന്നു. അപ്പൊ ഗൈസ്, വൈകിട്ടായപ്പോ നമ്മള് ക്യാമ്പയിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ കഴക്കൂട്ടം പരിസരത്ത്, അല്ല കഴക്കൂട്ടം അല്ല, കാര്യവട്ടം പരിസരത്തുള്ള ആളുകളെ പോയി നമ്മളിങ്ങനെ നാളെ ഡെന്റൽ ക്യാമ്പ് ഉണ്ട്. അപ്പൊ അതിലോട്ട് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറെ സാധനങ്ങളും കൊണ്ട് പോവുകയാണ്. അപ്പൊ എല്ലാവരും ഉണ്ട്. നമ്മളിങ്ങനെ വരി വരിയായിട്ട് പോവുക. പോയി ഓരോ വീടുകളും വിസിറ്റ് ചെയ്യുക, അവരെ നാളത്തെ പ്രോഗ്രാമിലോട്ട് ക്ഷണിക്കുക, അവർ വരിക, ഇതാണ് ഉദ്ദേശം. സോ നമ്മളെന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ഇത് നടന്ന് നടന്ന് നമ്മളെ വീടെത്താറായി. നമ്മളെ വീട്ടിൽ പോണ ബസ്സിന്റെ സ്ഥലം, ബസ് സ്റ്റോപ്പ് എത്താറായി. കാരണം അത്രയും ദൂരം നമ്മൾ നടന്ന് സത്യം പറഞ്ഞാൽ നടക്കാൻ വയ്യടേ. ഉച്ചക്കത്തൊക്കെ ചോറൊക്കെ തിന്നതൊക്കെ ദഹിച്ച് ഇപ്പൊ വൈകിട്ട് വിശക്കാൻ തുടങ്ങി ഗൈസ്. അങ്ങനത്തെ അവസ്ഥ. കൊറേ ദൂരമായി നടന്ന്. ഇതാണ് സൗജന്യ ദന്ത പരിശോധന ക്യാമ്പ്. അപ്പൊ ഇതും കൊണ്ടാണ് നമ്മൾ ഓരോ വീട്ടിൽ ഇതുപോലെ കൊടുക്കാൻ വേണ്ടി പോണത്. ഓരോരുത്തരും ഓരോരോ വീട്ടിലോട്ട് ചെന്ന് കയറുകയാണ്. നമ്മൾ ചെല്ലുന്ന വീട്ടിലൊന്നും അങ്ങനെ ആളുകളൊന്നും ഇല്ല. എങ്കിലും ചേച്ചിന്നൊക്കെ വിളിച്ചവരെയൊക്കെ വിളിച്ച് എഴുന്നേൽപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് വിളി വിളിക്കും, എന്നിട്ട് പോകും. അപ്പൊ
വരണം. 2 മണി മുതൽ 5 മണി വരെയാണ്.
എൻ്റെ പൊന്നോ, ഇത്രയും ദൂരം നമ്മൾ നടന്ന് നടന്ന് അവസാനം നമ്മുടെ ക്യാമ്പ് സംഘടിപ്പിച്ച, ക്യാമ്പല്ല, ക്യാമ്പയിൻ, ഡെന്റൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്ന സ്ഥലത്തെത്തി. അതാണ് നമ്മൾ ഒരു മണിക്കൂർ ലേറ്റ്. നമ്മുടെ അസീം സാറ് ഇതാ പോണ. അസീം സാറിന്റെ ഒരു നാടകം ഇപ്പൊ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ അരങ്ങേറാൻ പോവുകയാണ്. അപ്പൊ അതിനുള്ള അറേഞ്ച്മെന്റ്സും കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ പൊന്നേ. പൊളി പൊളി പൊളി. ഓ പിന്നെ
എന്തെങ്കിലും പറഞ്ഞോ? നിന്നോടാ ചോദിച്ചത്, എന്തെങ്കിലും പറഞ്ഞോന്ന്?
ഗൈസ്, നമ്മുടെ ബ്ലോഗർ നാദിക്ക് സാറിന്റെ നാടകത്തിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പറയുന്നത്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ ദിവസത്തിന്റെ ഒരു സെക്ഷനിൽ നമ്മുടെ നാടകം ഉണ്ടായിരുന്നു. നമ്മളെ പഠിപ്പിക്കുന്ന സാറിന് തന്നെ നാടകം അടിപൊളി നാടകമായിരുന്നു. ഹസീം അമരവിള. ഓ, എന്റെ പൊന്നോ, എന്തൊരു നാടകമായിരുന്നു! സാറിങ്ങനെ അഭിനയിക്കുമെന്ന് പോലും അറിയാൻ വയ്യായിരുന്നു. അത്രയ്ക്ക് അത്രയ്ക്ക് കിടില നാടകമായിരുന്നു. അതിനങ്ങോട്ട് മനസ്സിൽ നിന്ന് പോണില്ല, അത്രയ്ക്ക് ഉണ്ട്. ഒരു മനുഷ്യന്റെ ഒരു എലിയുടെ ആ ഒരു സ്റ്റോറി പറഞ്ഞുകൊണ്ട് അടിപൊളിയായിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കണ്ട, രാത്രിയിലെ ഡിന്നർ കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. എന്താണ് ഡിന്നർ എന്ന് വഴിയേ കാണാം. യെസ് ഗൈസ്, അപ്പൊ നമ്മുടെ പച്ചക്കറിയും കാര്യങ്ങളും വന്നിട്ടുണ്ട്. സാമ്പാറിനുള്ള വെളുത്തുള്ളി, ചെമ്മമോട്ട, കത്തിരിക്ക, കുറേ ഉണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾ, തൊലിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ. അശ്വതി ഇവിടെ കിടന്ന് തൊലിക്കുന്നു. ചേമ്പുമൂട്ട ചുരണ്ടുന്ന അശ്വതി. ടിൻ ടിൻ ടിങ് ടിടി ടിഡിങ്. ഗൈസ്, എന്റെ മോനെ, എന്തൊക്കെയാണ് ഇവരിവിടെ ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്ന വെപ്പുകൾ. മൃദുല, ഇനി എന്തോന്ന് ചെയ്തു ജോലി?
ഞാൻ ചെറിയുള്ളി.
ആ. ഓ, മതി മതി മതി, ഇതിന്റെ പറച്ചിൽ കേട്ടപ്പോ. അപ്പൊ ഗൈസ്, നമ്മുടെ സാമ്പാറിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും വെടുപ്പാക്കി വെച്ചിരിക്കുന്ന ഹിന്ദിക്കാർ ആരി ആരി എല്ലാവരും. ഇത് നമ്മുടെ ദോശയുടെ മാവ്. ഓക്കെ, ഇത് ഇത്രേ നമ്മുടെ പാത്രങ്ങൾ. അപ്പൊ ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തി പറ്റുക. അപ്പോൾ thanks for watching.